ആ സർക്കാർ തിരിച്ച് അധികാരത്തിൽ വന്നുകൂടാ. വന്നാൽ ഒരുപക്ഷെ ഇനി ജനാധിപത്യം എന്നല്ല തെരഞ്ഞെടുപ്പ് പോലും ഉണ്ടാകുമോ എന്ന് നമുക്ക് സംശയമാണ്. ഇന്ത്യ മുന്നണിയെ ടാർഗറ്റ് ചെയ്യാൻ കേന്ദ്ര സർക്കാരും അവരുടെ രാഷ്ട്രീയ പാർട്ടിയും തീരുമാനിച്ചതിൻ്റെ ഫലമാണ് ഇന്ത്യ മുന്നണി വളർന്നത് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി രാഹുൽ ഗാന്ധി മത്സരിക്കണോ മത്സരിക്കേണ്ടോ എന്ന് എങ്ങനെയാണ് പിണറായി വിജയൻ തീരുമാനിക്കുക? പ്രശ്നം രാഷ്ട്രീയമാണ്, രാഹുൽ ഗാന്ധി എന്നതല്ല. കോൺഗ്രസ്സുകാരൊക്കെ RSSകാരാണ് എന്ന് പറയുന്ന രാഷ്ട്രീയം മലയാളത്തിൽ മാത്രമേ പറയാൻ കഴിയൂ പിണറായി വിജയന്. ഇന്ത്യയുടെ ഭാവി പ്രതീക്ഷയാണ് ഇന്ത്യ മുന്നണി. അതിന് കാരണം വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന NDA എന്ന് പറയുന്ന മുന്നണി ഇന്ത്യൻ ജനാധിപത്യത്തിന് വലിയ തോതിലുള്ള ഭീഷണിയാണ്. സാധാരണ ഭരണപ്രതിപക്ഷം എന്നർത്ഥത്തിലുള്ളൊരു ജനാധിപത്യ സങ്കല്പമൊന്നും അവർക്ക് ബാധകമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ജനാധിപത്യം എന്നത് ഭരണഘടനാബദ്ധമല്ലാത്ത ഒന്നാണ്. ഇന്ത്യൻ ഭരണഘടനയോട് തന്നെ അവർക്ക് ബഹുമാനമില്ല, ഇന്ത്യയിലെ ജനാധിപത്യ മൂല്യങ്ങളോടില്ല, ഭരണഘടനാ സ്ഥാപനങ്ങളോടില്ല. വലിയ നീണ്ട നിരയാണ്. സുപ്രീം കോടതി മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അടക്കം പ്ലാനിംഗ് കമ്മീഷൻ മുതൽ എല്ലാം തകർത്തടിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. UGC പോലെയുള്ള സ്ഥാപനങ്ങളിൽ കടന്നു കയറി അവിടെയൊക്കെ ഇപ്പോൾ സിലബസ് മാറ്റുക, ചരിത്രം മാറ്റുക തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു ഫാസിസ്റ്റ് സർക്കാരിൻ്റെ എല്ലാ ലക്ഷണങ്ങളും പ്രകടിപ്പിക്കുന്ന ജനാധിപത്യത്തെയും ഭരണഘടനയെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഒരു തരത്തിലും ബഹുമാനിക്കാത്ത സംഘപരിവാറിൻ്റെ അജണ്ടകൾ നടപ്പാക്കുന്ന, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതി നടപ്പാക്കണമെന്ന് പറയാതെ പറയുന്ന ഒരു സർക്കാർ, ആ സർക്കാർ തിരിച്ച് അധികാരത്തിൽ വന്നുകൂടാ. വന്നാൽ ഒരുപക്ഷെ ഇനി ജനാധിപത്യം എന്നല്ല തെരഞ്ഞെടുപ്പ് പോലും ഉണ്ടാകുമോ എന്ന് നമുക്ക് സംശയമാണ്. അതുകൊണ്ട് തന്നെ അതിനെതിരായി ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ സംരക്ഷിക്കുന്ന, ഇന്ത്യയുടെ മതനിരപേക്ഷത സംരക്ഷിക്കുന്ന, ജനാധിപത്യം സംരക്ഷിക്കുന്ന, ഇന്ത്യയിലെ ഫെഡറൽ ഘടന സംരക്ഷിക്കുന്ന ഒരു മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഇന്ത്യ എന്ന മുന്നണി രൂപപ്പെടുന്നതും. അതിൽ വ്യത്യസ്ത കക്ഷികളുണ്ട്, വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഒരു കക്ഷി മറ്റൊരു കക്ഷിയിൽ നിന്ന് എപ്പോഴും വ്യത്യസ്തമായതുകൊണ്ടാണ് രണ്ട് കക്ഷിയാവുന്നത്. അവ തമ്മിൽ മുന്നണിയാവുന്നത് ചില മിനിമം പരിപാടികളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇവിടെ മിനിമം പരിപാടി ഇന്ത്യയുടെ ഭരണഘടനയും ജനാധിപത്യവും സംരക്ഷിക്കുക എന്നത് തന്നെയാണ്. മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് ഇന്ത്യ എന്ന് പറയുന്ന പൊതുമേഖല സംരക്ഷിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. തീർച്ചയായും ഇത് ഓരോ സംസ്ഥാനങ്ങളിലും വളരെ വ്യത്യസ്തമായ രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി ഒരുപക്ഷെ ഇവർ പറയുന്നത് പോലെ എല്ലാ സ്ഥലത്തും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല. ഇത് BJPയെ സംബന്ധിച്ചിടത്തോളം ഇതങ്ങനെ തന്നെയായിരുന്നു. അവർ തുടക്കത്തിൽ അവർ നിൽക്കുന്ന കാലത്ത് പല സ്ഥലങ്ങളിൽ പലരുമായി സഖ്യമുണ്ടാവുക. പ്രത്യയശാസ്ത്രത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞാൽ പലപ്പോഴും ഇപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ അപ്പുറത്ത് പോവുകയൊക്കെ ചെയ്യുമ്പോൾ കാശ്മീരിലെ PDPയുമായി, കാശ്മീരിലെ PDP, നമ്മുടെ PDP അല്ല, PDPയുമായി സഖ്യമുണ്ടാക്കി അവിടെ ഭരണം നടത്തിയ ആളുകളാണ് ഇപ്പോൾ ദേശീയതയും വംശീയതയും ഒക്കെ പറയുന്നത്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി ഇന്ത്യയുടെ ഒരു ഭാവിയാകണം എന്ന് നമ്മൾ ആഗ്രഹിച്ചു.
അതിൻ്റെ ഫലമായി വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ പല സംസ്ഥാനങ്ങളിലും നടന്നു. പല സംസ്ഥാനങ്ങളിലും വളരെ വിജയകരമായി മുമ്പോട്ട് പോയി. ഇപ്പോൾ തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ വളരെ വിജയകരമായി വന്നു. പല തെരഞ്ഞെടുപ്പുകളും ജയിച്ചു. കർണാടകയും തെലങ്കാനയും ജയിച്ചു. രാജസ്ഥാനും മധ്യപ്രദേശും പരാജയപ്പെട്ടുവെങ്കിൽ പോലും ഒരുപക്ഷെ മുന്നണിയായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ വിജയിക്കാമായിരുന്നു എന്ന് പലരും പറഞ്ഞു. പല സ്ഥലങ്ങളിലും വളരെ ശക്തമായി തന്നെ മുന്നണി മുമ്പോട്ട് പോകുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ അതിൻ്റെ ദൗർബല്യവുമുണ്ട്. നമുക്കത് അതിനെ അങ്ങനെ തന്നെ കാണേണ്ടി വരും. ഏതായാലും ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരണം എന്ന് തന്നെയാണ് ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളൊക്കെ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിൻ്റെ ഫലമാണ് പല സ്ഥലങ്ങളിൽ പലതരത്തിലുള്ള സഖ്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് പക്ഷേ തുടങ്ങുമ്പോൾ അതിനുള്ളതിനേക്കാൾ എത്രയോ വലിയ പ്രതീക്ഷ ഇന്നുണ്ട് എന്നാണ് ഞാൻ കാണുന്നത്. തുടങ്ങുന്ന കാലത്ത് സാധ്യമാണോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കുറെ കൂടി വ്യക്തമാണ്. കാരണം അതിന് കാരണം ഇന്ത്യ മുന്നണിയെ ടാർഗറ്റ് ചെയ്യാൻ കേന്ദ്ര സർക്കാരും അവരുടെ രാഷ്ട്രീയ പാർട്ടിയും തീരുമാനിച്ചതിൻ്റെ ഫലമാണ് ഇന്ത്യ മുന്നണി വളർന്നത് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഇപ്പോൾ അവർ പ്രതിപക്ഷ നേതാക്കൾക്ക് നേരെ, ഇപ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതം, ലോകത്തിൽ ഒരു ജനാധിപത്യത്തിലും അങ്ങനെ പറയാൻ പാടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി ഇല്ലാതായാലാണ് ഞങ്ങൾ അങ്ങനെ രാജ്യം നന്നാവുക എന്നൊക്കെ പറയാൻ പാടില്ല. അങ്ങനെ പറയുന്നതിന് ഇപ്പോൾ BJP മുക്ത ഭാരതം എന്ന് പോലും ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ BJP പോലൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവട്ടെ, ഇവിടെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിക്കോട്ടെ. പക്ഷേ ഇവരുടെ പ്രശ്നം പ്രതിപക്ഷമുക്ത ഭാരതം എന്നായതുകൊണ്ട് അതിന് ബദലായി ഇവർ മുമ്പോട്ട് വരികയും ഫെഡറൽ ഘടനയിൽ അവരുടെ കൈകടത്തലുകൾക്കെതിരെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ ഏറ്റവും ഒടുവിലാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് അടക്കം വന്നിട്ടുള്ളത്. അതിപ്പോൾ ഇന്നലെ ഇന്ത്യ മുന്നണിയുടെ വലിയൊരു റാലി ഡൽഹിയിൽ നടന്നു. ഞാൻ ഓർക്കുന്നത് 1977 തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അന്ന് ജനതാ പാർട്ടി രൂപപ്പെടുന്ന ആ ഘട്ടത്തിലുണ്ടായ ഒരു റാലിയോടൊക്കെ സമാനമാണ്. അന്ന് ആരും വിചാരിച്ചിട്ടില്ല ഇന്ദിരാഗാന്ധിയും കോൺഗ്രസും പരാജയപ്പെടുന്നു. ഏതാണ്ട് സമാനമായ ഒരു അവസ്ഥയിൽ ഈ കാര്യങ്ങൾ പോകുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാളിനെ നിരന്തരം, അരവിന്ദ് കെജ്രിവാൾ മാത്രമല്ല നിരവധി ആളുകളെ അത്തരത്തിൽ പീഡിപ്പിക്കുന്നുണ്ട്, പ്രതിപക്ഷത്തെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഗുണകരമാവും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി രാഹുൽ ഗാന്ധി മത്സരിക്കണോ മത്സരിക്കണ്ടോ എന്ന് എങ്ങനെയാണ് പിണറായി വിജയൻ തീരുമാനിക്കുക? കാരണം കോൺഗ്രസ് അവർക്ക് കിട്ടിയ ഏത് സീറ്റിൽ ആരെയൊക്കെ മത്സരിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. ഇന്ന് രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിച്ച പിണറായി വിജയൻ എന്താ കുഴപ്പം? രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ വേറൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് മത്സരിക്കില്ലേ? വേറൊരു സ്ഥാനാർത്ഥിയോട് മത്സരിച്ചാൽ എങ്ങനെയാ? പ്രശ്നം രാഷ്ട്രീയമാണ്, രാഹുൽ ഗാന്ധി എന്നതല്ല പ്രശ്നം, രാഷ്ട്രീയമാണ്. ഇപ്പോൾ KC Venugopal Alappuzha മത്സരിക്കേണ്ട, അദ്ദേഹം ഒരു അഖിലേന്ത്യാ നേതാവാണ്, അദ്ദേഹം അവിടുത്തെ MP ആണ്. അപ്പോൾ അതിനെതിരെ ഇവർ മത്സരിക്കണ്ട, വേറെ സ്ഥാനാർത്ഥി നിർത്തണ്ടെന്ന് പറഞ്ഞാൽ സമ്മതിക്കുമോ? കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതരായ രണ്ടോ മൂന്നോ നേതാക്കളിൽ ഒരാളാണ് KC Venugopal. KC വേണുഗോപാലിനെതിരെ സ്ഥാനാർത്ഥി നിർത്തരുതെന്ന് പിണറായി വിജയനോട് പറഞ്ഞാൽ പിണറായി വിജയൻ സമ്മതിക്കുമോ? എന്താ സമ്മതിക്കാത്തത്? അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയം, ഈ പറയുന്ന കോൺഗ്രസ് ജയിച്ചാൽ RSSലേക്ക് പോകും, കോൺഗ്രസ്സുകാരൊക്കെ RSSകാരാണ് എന്ന് പറയുന്ന രാഷ്ട്രീയം മലയാളത്തിൽ മാത്രമേ പറയാൻ കഴിയൂ പിണറായി വിജയന്. പിണറായി വിജയൻ ഈ പറയുന്ന വാക്ക് ഈ തമിഴിലാക്കി പറഞ്ഞാൽ പണി കിട്ടും, തമിഴ്നാട്ടിൽ പണി കിട്ടും.
ഇത് കർണാടകയിലാക്കി പറഞ്ഞാൽ വേറെ പണി കിട്ടും, ഇത് ഹിന്ദിയിലാക്കി പറഞ്ഞാൽ വലിയ അബദ്ധമാകും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം മലയാളത്തിൽ പറയുന്നതുകൊണ്ട് വലിയ പിടിയൊന്നും ബാക്കിയുള്ളവർക്ക് മനസ്സിലാവണില്ല. തമിഴന്മാർക്ക് കുറച്ച് മനസ്സിലാവും, മനസ്സിലായാൽ അത് അബദ്ധമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് അത്ര വിലയേ ഉള്ളൂ, ഒരു വിലയോ അക്കാര്യത്തിൽ. ഈ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നത് പിണറായി വിജയൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് അത് രാഹുൽ ഗാന്ധിയുടെ കുഴപ്പമല്ല, പിണറായി വിജയൻ്റെ അഖിലേന്ത്യാ വീക്ഷണം ഇല്ലായ്മയുടെ പ്രശ്നമാണ്.